നമസ്കാരം. പാക് അധീന കശ്മീരിൽ ജനങ്ങൾ വലിയ രീതിയിൽ സമരത്തിനിറങ്ങുകയും അവിടുത്തെ ഭരണകൂടത്തിനെതിരെ വലിയ പ്രക്ഷോഭം നടത്തുകയും ഇന്ത്യയിലേക്ക് ചേരണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ഒക്കെ ചെയ്തു എന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇന്നു മുതൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ പലതും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കശ്മീരിലെ, അതായത് പാക് അധീന കശ്മീരിൽ വലിയ ഒരു പ്രക്ഷോഭം തന്നെ നടക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ പോലീസിനും അതുപോലെ തന്നെ പട്ടാളത്തിനും നേരെ കല്ലെറിയുന്നു. നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റു. അങ്ങനെയുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സമരക്കാർ അവരുടെ പ്രക്ഷോഭക സമയത്ത് ഇന്ത്യൻ പതാക ഉയർത്തിപ്പിടിക്കുന്നു എന്ന ഒരു വാർത്ത വന്നു. അതിനുശേഷമാണ് PAKISTAN ഈ സമരങ്ങൾക്ക് പിന്നിലെല്ലാം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോ ആണ് എന്ന ഒരു ആരോപണം ഉന്നയിച്ചത്. സത്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായി ആ ഒരു ആരോപണം പാകിസ്ഥാനിലെ പത്രങ്ങൾ ഉന്നയിച്ചുവെങ്കിലും ഇപ്പോൾ ഇന്നു മുതൽ പാകിസ്ഥാനിലെ പത്രങ്ങൾ ആ ആരോപണം ഉന്നയിക്കുന്നില്ല. തീർച്ചയായും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാക് അധീന കശ്മീരിനെ കൊണ്ടുപോവുക, നിലനിർത്തി കൊണ്ടുപോവുക എന്നത് ഒരു വലിയ പ്രശ്നമായി, ഒരു വലിയ വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും രാജ്യമൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അവിടുത്തെ കാര്യങ്ങൾ തന്നെ നടന്നു പോകുന്നത് വലിയ പ്രശ്നത്തിലാണ്. വിദേശ സഹായം കൊണ്ട് മാത്രമാണ് ദൈനംദിന കാര്യങ്ങൾ നടന്നു പോകുന്നത്. മാത്രമല്ല, വലിയ രീതിയിലുള്ള രാഷ്ട്രീയ അസ്ഥിരത രാജ്യത്തെ കഴിഞ്ഞ കുറേ നാളുകളായി ബാധിച്ചിരുന്നു. പ്രതിപക്ഷവും സർക്കാരും തമ്മിലുള്ള വലിയ യുദ്ധം തന്നെ അവിടെ നടന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് ഇമ്രാൻഖാൻ ഇപ്പോഴും ജയിലിലാണ്. ആ രീതിയിൽ അങ്ങനെ അദ്ദേഹം ജയിലിലായിക്കൊണ്ട് തന്നെ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു സർക്കാർ വരുന്നു, ഒരു കൂട്ടുകക്ഷി സർക്കാർ വരുന്നു. ഇപ്പോഴും രാഷ്ട്രീയമായ അസ്ഥിരതയുണ്ട്. ഒരു സ്ഥിരതയുള്ള സർക്കാരല്ല പാകിസ്ഥാനിൽ നിലനിൽക്കുന്നത്. എന്തായാലും പാകിസ്ഥാന്റെ പ്രഥമമായ പരിഗണന ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മാറ്റി കൈപിടിച്ച് കയറുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ IMF-ഉമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭീകരവാദ ഫണ്ടിങ് അതെല്ലാം നിർത്തി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ അവർക്ക് നൽകുന്നു. പല വിദേശ സഹായങ്ങളും നേടിയെടുക്കാനുള്ള ശ്രമം നടക്കുന്നു. അതിനിടയിലാണ് പാക് അധീന കശ്മീരിൽ ഇങ്ങനെ ഒരു പ്രക്ഷോഭം വരുന്നത്. അത് തീർച്ചയായും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് മാനേജ് ചെയ്യുന്നതിനും അപ്പുറത്തേക്ക് പോയിരിക്കുന്നു എന്നതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. PAKISTAN അധീന കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പ്രാദേശിക ഭരണകൂടമുണ്ട്. ആ പ്രാദേശിക ഭരണകൂടമാകട്ടെ ജനങ്ങളുടെ ആവശ്യത്തോട് മുഖം തിരിക്കുകയുമാണ്. കാരണം അവരുടെ നിസ്സഹായത പറഞ്ഞുകൊണ്ട് അവർ കൈമലർത്തുകയുമാണ് എന്നതാണ്. ഇവിടെ സമരം നടത്തുന്നത് പ്രത്യേകിച്ചും അവിടുത്തെ വ്യാപാര സമൂഹമാണ്. പാക് അധീന കശ്മീരിലുള്ള വ്യാപാര സമൂഹവും സാധാരണ കർഷകരുമൊക്കെയാണ് ഇപ്പോൾ സമരത്തിനിറങ്ങിയിരിക്കുന്നത്. ഈ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്നത് PAKISTAN നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. വലിയ രീതിയിൽ ഊർജ പ്രതിസന്ധിയുള്ള ഒരു രാജ്യമായി ഇപ്പോൾ PAKISTAN മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വൈദ്യുതി നിരക്ക് അത് വളരെ ക്രമാതീതമായി ഉയർന്നു കഴിഞ്ഞു. മാത്രമല്ല ഇന്ധന വില അത് വർദ്ധിച്ചു കഴിഞ്ഞു. ഭക്ഷ്യധാന്യങ്ങൾ ഗോതമ്പിനും മറ്റുമെല്ലാം വലിയ വിലയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ. സബ്സിഡി പല ഭാഗങ്ങളിലും അനുവദിക്കുന്നുണ്ട്. എലൈറ്റ് ക്ലാസ് എന്ന ഒരു വിഭാഗം ജനങ്ങൾക്ക് അവർ സബ്സിഡി കൂടുതലായി അനുവദിക്കുന്നുണ്ട്. മാത്രമല്ല അവർക്ക് കൂടുതലായി ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്നതുമായിട്ടുള്ള ഒരു അങ്ങേയറ്റം പ്രാകൃതമായ ഒരു രീതിയും ഇപ്പോൾ പാകിസ്ഥാനിൽ നിലവിലുണ്ട് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിനൊക്കെ എതിരെയാണ്, അതായത് ഇലക്ട്രിസിറ്റി ചാർജ് കുറയ്ക്കണം, അതോടൊപ്പം തന്നെ ഇന്ധനവില കുറയ്ക്കണം, ഭക്ഷ്യധാന്യങ്ങൾക്ക് സബ്സിഡി അനുവദിക്കണം, ഉച്ചനീചത്വങ്ങളില്ലാതെ സമത്വപരമായി പൗരന്മാരെ രണ്ടായി തിരിക്കാതെ ഉള്ള അവർക്ക് വേണ്ട ഭക്ഷ്യധാന്യം ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യണം, പൊതുവിതരണ സമ്പ്രദായം വഴിയൊക്കെ വിതരണം ചെയ്യണം. ഇതൊക്കെ ആണ് സമരം ചെയ്യുന്ന ജനങ്ങളുടെ ആവശ്യം. പാക് അധീന കശ്മീരിലെ ജനങ്ങളോട് പാക് സർക്കാർ ചിറ്റമ്മ നയം സ്വീകരിക്കുന്നുവെന്ന് പാക് അധീന കശ്മീരിലെ പ്രദേശത്തെ പ്രാദേശിക ഭരണകൂടം തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. അതായത് തങ്ങൾക്ക് സബ്സിഡി കൊടുക്കാൻ കഴിയുന്നില്ല, കാരണം ഞങ്ങൾക്ക് ബഡ്ജറ്റ് തുക വകയിരുത്തിയിട്ടില്ല എന്നവർ കൈമലർത്തുന്നുണ്ട്. അതേസമയം തന്നെ അവിടുത്തെ പ്രക്ഷോഭം, ഇന്ത്യൻ പതാകയും ഒക്കെ അവിടെ ഉയർന്ന സാഹചര്യത്തിൽ അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് തന്നെ ഒന്നുകിൽ ഞങ്ങൾക്കിവിടെ മെച്ചപ്പെട്ട ഒരു ജീവിതം അനുവദിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കുക, ഇല്ലെങ്കിൽ ഇന്ത്യക്കൊപ്പം ചേരാൻ അനുവദിക്കുക എന്നീ രണ്ട് ആവശ്യങ്ങളാണ് ഇപ്പോൾ പാക് അധീന കശ്മീരിലെ ജനത ഉന്നയിക്കുന്നത്. അത് തീർച്ചയായും PAKISTAN ഭരണകൂടത്തെ ശല്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ പ്രക്ഷോഭത്തെ അടിച്ചമർത്താനായി ശ്രമിക്കുന്നുണ്ട് എന്നതിൻ്റെ സൂചനയാണ് പട്ടാളത്തെ രംഗത്തിറക്കാനുള്ള സൂചന. പാക് അധീന കശ്മീരിലേക്ക് ഒരു സംഘം പട്ടാളം എന്തിനും പോന്ന് റെഡിയായി ഇരിക്കുന്നുണ്ട് എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന സൂചന. പക്ഷേ പാക് അധീന കശ്മീരിൽ ഒരു നടപടിക്ക് മുതിരരുത് എന്ന് പ്രാദേശിക ഭരണകൂടം പാക് ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യം മുൻനിർത്തി ഇപ്പോഴും പട്ടാളം രംഗത്തില്ല. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിനെ ഉപയോഗിച്ച് അവർ സമരം അടിച്ചമർത്താൻ നോക്കി. പക്ഷേ ഒരു പോലീസുകാരൻ കൊല്ലപ്പെടുന്നു, 90ഓളം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പരിക്കേൽക്കുന്നു. ഈ രീതിയിലേക്കാണ് കഴിഞ്ഞ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഈ പ്രക്ഷോഭം പോയത്. പക്ഷേ ഇന്ന് പൊതുവെ ശാന്തമാണ് എന്നാണ് PAKISTAN മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ശാന്തമല്ല. തീർച്ചയായും പാക് അധീന KASHMIR പാകിസ്ഥാന് ഒരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നു. പാക് അധീന കശ്മീരിലെ ജനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് അനുഭാവപൂർവമായി പരിഗണിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയും ഇപ്പോൾ പാക് ഭരണകൂടത്തിന് ഇല്ല. അതുകൊണ്ട് തന്നെ പാക് അധീന KASHMIR ഇന്നല്ലെങ്കിൽ നാളെ കൈവിട്ടു പോകും എന്ന് PAKISTAN സർക്കാരിനും ബോധ്യമായി കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ശക്തമായ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭ സമരങ്ങൾ കശ്മീരിൽ നടക്കുമെന്ന് തന്നെയാണ് പലരും പ്രവചിക്കുന്നത്. Web desk Tatwamayi News.